പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുതാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുതാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. അരുളില്ലയതെങ്കിൽ, അരുളില്ല എന്ന് വന്നാൽ, അസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുദാനവൻ, അങ്ങനെയുള്ള മനുഷ്യൻ, അരുളില്ലാത്ത മനുഷ്യൻ, അസ്ഥിയും തോലും ഞരമ്പുമുള്ള നാറുന്ന ശരീരം മാത്രമാണ്. മരുവിൽ പ്രവഹിക്കും അമ്പു അപ്പുരുഷൻ, ആ പുരുഷൻ, അങ്ങനെയുള്ള പുരുഷൻ മരുഭൂമിയിൽ ഒഴുകുന്ന വെള്ളം പോലെയാണ്. മരുഭൂമിയിൽ ഒഴുകുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ അത് ആ മണലാരണ്യത്തിലങ്ങ് താണു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് യാതൊരു ഒരു പ്രയോജനവുമില്ലാതെ ആ വെള്ളം വെറുതെ നഷ്ടപ്പെടുകയാണ്. അത് താണു പോകാൻ തന്നെ വളരെ കുറച്ചേ കാണുള്ളൂ. വെള്ളം അങ്ങോട്ട് വീഴുമ്പോൾ തന്നെ അത് ആവിയായിട്ടങ്ങ് പോകും. എന്ന് പറഞ്ഞാൽ ജലത്തിൻ്റെ ധർമ്മനിർവഹണം അവിടെ നടക്കുന്നില്ല. അതുപോലെയാണ് മനുഷ്യൻ്റെ മനസ്സിൽ അരുളില്ല എങ്കിൽ അവൻ മനുഷ്യരൂപം പൂണ്ട ഒരു വെറും ജീവി മാത്രമാണ്. അവനെ ജീവി എന്ന് പോലും പറയാൻ ഉള്ള അർഹതയില്ല. കാരണം ഒരു ശരീരം, അത് നാറുന്ന ശരീരമാണ്. അതിൽ എല്ലും തൊലിയും ഞരമ്പും രക്തവും മാംസവും മലവും മൂത്രവും ഒക്കെയുള്ള ഒരു മലഭാണ്ഡം, ഒരു മാലിന്യഭാണ്ഡമാണ് മനുഷ്യൻ്റെ ശരീരം. അല്ലാതെ ആ ശരീരത്തിന് യാതൊരു ശ്രേഷ്ഠതയുമില്ല. മനുഷ്യ ശരീരത്തെ ശ്രേഷ്ഠത ഉള്ളതാക്കി തീർക്കുന്നത് മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും സർവപ്രധാനമായ ഗുണമാണ് അരുൾ അഥവാ അനുകമ്പ.
അപ്പം അങ്ങനെയുള്ള പുരുഷനെ മരുഭൂമിയിലെ ജലപ്രവാഹം പോലെയും അതുപോലെ തന്നെ നിഷ്ഫല പുഷ്പഗന്ധമാം, നിഷ്ഫല ഗന്ധപുഷ്പമാം. നിഷ്ഫല ഗന്ധപുഷ്പം എന്ന് പറഞ്ഞാൽ ഫലമുണ്ടാകാത്ത, കായ്ക്കാത്ത, മണമില്ലാത്ത പൂ, കായും കായുണ്ടാകാത്തതും മണമില്ലാത്തതുമായ പൂ. അങ്ങനെയുള്ളൊരു പൂവിന് പൂവിൻ്റെതായ ഗുണമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പൂക്കളുണ്ട്, കായും ഉണ്ടാകില്ല, അതിന് മണവുമില്ല. അപ്പോൾ ഇത് രണ്ടുമില്ല എങ്കിൽ പൂവിന് പൂവിൻ്റേതായ ഗുണം കൈവന്നു ചേരുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് മനുഷ്യൻ. ആകൃതിയിൽ മനുഷ്യരൂപമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാൾ മനുഷ്യനായി തീരുന്നില്ല. അവൻ മനുഷ്യനാകണമെങ്കിൽ അവനിൽ അരുളുണ്ടായിരിക്കണം. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അരുളില്ലാത്ത മനുഷ്യൻ അസ്ഥി, തോൽ, സിര. സിര എന്ന് പറഞ്ഞാൽ ഞരമ്പാണ്. പിന്നെ അതിനകത്ത് മാംസം, മലം, മൂത്രം, കഫം, രക്തം, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വരുന്ന, അതെല്ലാം കൂടെ ചേരുന്ന ഒരു ഭാണ്ഡക്കെട്ട് പോലെ ഉള്ളൂ. ഇവയാൽ നിർമ്മിച്ച നാറുന്ന ശരീരം മാത്രമാണ് അരുളില്ലാത്ത മനുഷ്യനെന്ന് പറയുന്നത്. അവൻ മരുഭൂമിയിലെ ജലപ്രവാഹം പോലെയും മണമില്ലാത്തതും കായ പിടിക്കാത്തതുമായ പുഷ്പം പോലെയും നിർഗുണനാണ്. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ഗുണം അനുകമ്പയാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. അരുളുള്ളവനാണ് ജീവി എന്ന മുൻ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ ഒന്നുകൂടെ ഊന്നൽ നൽകി ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കൂടുതൽ വിശദീകരണം കൂടാതെ തന്നെ വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ശ്ലോകമാണ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.